Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. നമുക്ക് ബൈക്ക് എടുത്തിട്ട് പോവാ. എടാ വണ്ടി കയറ അലക്സേ.
ആ കേറി. നീ എന്തിനാ കിടന്ന് കാറണത്?
ഗൈസ്, എൻ്റെ അനിയനാണ്, അല്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വെടക്ക് പറഞ്ഞ വെടക്കാണ്. ആ
നിനക്കെന്താ കണ്ണില്ലേ? നീ എവിടെ നോക്കിയാടാ വണ്ടി ഓട്ടണേ?
ഓ, ഞാൻ നിൻ്റെ തലയിൽ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
എന്നാ നീ എൻ്റെ തോളി കയറി തലേ നോക്കി വണ്ടി ഓടിക്കുകയാണെങ്കിൽ
ഡാഡാ ചിലക്കല്ലേട്ടോ, തോളി കയറി ഇരിക്കും ഞാനുണ്ട്.
പിന്നെ പിന്നെ വണ്ടി കൺട്രോൾ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അല്ല പിന്നെ ഡാ എടാ താറടാ അവിടെ ഗോൾഡൻ സ്പാരോയിൽ തെഞ്ചിലെ താറ്.
എന്താ പരിപാടി? പാട്ട് അറിയില്ലെങ്കിൽ മിണ്ടാതിരുന്നൂടെ?
ചേട്ടായി താറ്.
അതിന്
അല്ല ചേട്ടാ, ഈ താറിന് എത്ര രൂപ വരും?
ഫൈവ് ക്രോർ, അഞ്ച് കോടി.
ഫൈവ് കോറോ?
ക്രോർ അഞ്ച് കോടി.
അഞ്ച് കോടിയോ?
എനക്ക് മലയാളത്തിൽ പറഞ്ഞാലേ മനസ്സിലാവൂ.
ഓക്കെ, അഞ്ച് കോടി. എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല.
എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിൽ നീ വിട്ടപ്പോടാ.
ശരി ചേട്ടായി, കോഫി. നീ എന്താ അവിടെ ഓടി കളിക്കുന്നത്? അത് വല്ല ട്രക്ക് മിലാണോ അത്?
ഏട്ടാ മൂഞ്ചിയില്ലേ എങ്ങനെയുണ്ട്?
ഓ, അപ്പം നിനക്ക് ഞാൻ മൂഞ്ചായിട്ടാണ് ഇത്ര സുഖല്ലേ?
Six and a half hours later.
ഏട്ടായി മൂഞ്ചിയില്ലേ എനിക്ക് നല്ല സന്തോഷാ.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് നേരം വീട്ടിലിരുന്നു. കഴിഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ വരാണ് നമ്മൾ ഷോറൂമിലേക്ക്. നമുക്കത് എങ്ങനെയെങ്കിലും പൊക്കാനുള്ളൊരു ഐഡിയയാണ് എൻ്റെ.
എന്നിട്ട് പോലീസ് എന്നെ പൊക്കാതിരുന്നാ മതി.
പോലീസ് വരുന്ന നേരം മുണ്ട് പൊക്കി ഓടുന്ന ടീമാണ് നീ. അപ്പോൾ ഗൈസ്,
ഞാൻ ഓടും, സത്യം പറയാം.
അല്ല ഗൈസ്, ഇതെന്തായി? ഇയാളെന്ത് പൊട്ടനാണ് ഇയാൾക്ക്?
ഏട്ടാ ഇത് വേറെ ആർക്കോ വിറ്റോ, നമുക്ക് പോവാ.
അത് വിറ്റാന്നല്ല, അയാൾ സെക്യൂരിറ്റി ആയി വെച്ചിരിക്കാണ്. ഇയാളങ്ങ് തീർക്ക. അല്ല പിന്നെ ഇയാളങ്ങ് തീർത്തളെ.
എടാ നിന്നെ ഞാനിന്ന് പോ.
എടാ അവൻ്റെ മണ്ടക്കടി മേടിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട്
ഏട്ടാ ഇവിടെ പോലീസുകാരുണ്ട്, പോവാ. ഇത് നടക്കുന്ന കേസല്ല.
നിക്ക് താറെടുക്കട്ടെ.
അവനും അവൻ്റെ ഒരു സ്വർണ്ണത്താറും
സ്വർണ്ണത്താറ്, അത് സ്വർണ്ണമുട്ടല്ല, സ്വർണ്ണത്താറാണ്.
അതൊക്കെ എനിക്കറിയുന്നില്ലേ.
ഓ അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മൾ താറിൽ പോയി. അവനാണെങ്കിൽ പോലീസിൻ്റെ പിന്നാലെ അവന് വയ്യാവേലി എടുക്കാൻ വയ്യാന്നൊക്കെയാണ് പറയണത്. അവന് അവനൊരു കുറ്റത്തിനും ഇല്ല എന്നൊക്കെ പറയണവന്. എന്താന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ല ഗൈസ്. അവന് ഭയങ്കര പേടിയാണ്, പേടിത്തൊണ്ടൻ പറഞ്ഞാൽ പേടിത്തൊണ്ടൻ. അപ്പോൾ ഗൈസ്, അയ്യോ ഗേറ്റ് അടയല്ലേ ഗൈസ്, താറ് പോയോ ഗൈസ്? ഓ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മറന്നു. ബിൽഡ് ക്വാളിറ്റി നല്ലോണം ഉണ്ട് ഈ താറിന്, അതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് കയറ്റാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഗ്യാരേജിലേക്ക് ഇടാം കേട്ടോ വണ്ടി, അല്ലെങ്കിൽ അടിച്ച് മാറ്റും. ഫുള്ള് കള്ളന്മാരുടെ ശല്യമാണ് ഈ ലോകത്തല്ല ഈ സിറ്റിയിൽ.
അപ്പോൾ ഗൈസ് നമുക്കിവിടെ വണ്ടി ഇറക്കിടാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, കുറച്ച് നേരം മേലെ പോയിട്ട് ഗെയിം എന്തെങ്കിലും കളിക്കാം. സമയം കുറച്ചായിട്ടുള്ളൂ. ഓക്കെ, വീട്ടിലേക്ക് കയറാം, ഗ്യാരേജ് കൂടെ. അപ്പോൾ ഗൈസ് നമ്മൾ ഗെയിം കളിക്കുന്നു, നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്തപ്പോണ്ട് പുറത്ത് ആരൊക്കെ ചുംചാൻ ചും സംസാരിക്കണ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കൊന്ന് പുറത്തേക്ക് പോയോക്കാം. ഏ ബാൽക്കണി തുറക്കട്ടെ. ഗൈസ് ഇതെന്താ എൻ്റെ സ്വിമ്മിങ് പൂളിൻ്റെ അടുത്തൊക്കെ സെക്യൂരിറ്റിയോ? ഞാൻ സെക്യൂരിറ്റി എന്ന് വെച്ചിട്ടില്ലല്ലോ. നമുക്ക് പുറത്ത് ചോദിച്ചോക്കാം. ഹേയ് പയ്യൻസ്, ആരാ നിങ്ങൾ? എടാ എന്താടാ നിനക്കൊക്കെ ഇവിടെ വേണ്ടേ?
നീ അടിച്ചു മാറ്റിയ ഗോൾഡൻ താർ, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
ഏ ഞാൻ അടിച്ചു മാറ്റിയ ഗോൾഡൻ താർ നിങ്ങൾക്ക് എന്തിനാ?
ഞാനാണ് ആ ഷോറൂമിൻ്റെ യഥാർത്ഥ മുതലാളി. നിങ്ങൾ കൊന്നത് മാനേജറിനെയാണ്.
ഓഹോ അങ്ങനെയാണോ?
മര്യാദക്ക് എൻ്റെ കാറ് തന്നു, അല്ലെങ്കിൽ ഞാൻ അവിടെ നിന്ന് പോവത്തില്ല.
ഏയ് കളിക്കല്ല മോനെ കടന്നിട്ട്.
കളിക്കും,
നിന്റെ ദാദാ പീസ് ഇവിടെ വേണ്ട, ഇറങ്ങി പോടാ.
പോവത്തില്ല. മര്യാദക്ക് എൻ്റെ താറ് തന്നു, ഇല്ലെങ്കിൽ
താരം തരുന്നില്ല. ഗൈസ് ഇവന്മാരെ നമ്മളിവിടെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അല്ല ഗൈസ്, നേരത്തെ നമ്മൾ കൊന്നോനില്ലേ, അവൻ്റെ ബോസാണിത്. What are you doing man? ചേട്ടാ എന്നൊന്ന് വിട് ചേട്ടാ ഇവിടുന്ന്.
ഇവിടുന്ന് വിടാനാണെങ്കിൽ പിന്നെ നിന്നെ ഞാൻ എന്തിനാണ് അവിടെ കൊണ്ടുവന്നത്?
ചേട്ടാ ഈ ചേട്ടാ ഇവന്മാരോട് തല്ലല് നിർത്താൻ പറയും ചേട്ടാ. ചേട്ടനോട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ ഇവന്മാരോട് തല്ല് നിർത്താൻ. എന്നാടാ ചേട്ടൻ കുറച്ച് ഗുണ്ടു പയ്യന്മാരെ കൂടെ കൂട്ടിയിട്ട് ആളെ കൊല്ലാൻ നോക്കണോ ചേട്ടാ? ഏ ചേട്ടാ ചേട്ടൻ്റെ ഗുണ്ടു ടീം
നിങ്ങളൊക്കെ പൈസ കൊടുത്ത് ഇതിനാണോടാ?
നിക്കടാ അവിടെ.
അടിച്ച് പിരികടാ നായിൻ്റെ മോനെ.
ഓഹോ അത്രക്ക് ധൈര്യം വാടാ നീ വാടാ.
വരുന്നടാ. അയ്യോ അയ്യോ എൻ്റെ മൂക്ക്, എടാ വിടറ.
ആ ആ വാ. അല്ല പിന്നെ ഇനിയെന്നാ നമുക്ക് അങ്ങ് വെച്ച് നീട്ടണ്ട. ആ നീ അടുത്താണ് ഗായ്സ്, അടുത്തവനെ നമ്മൾ ഇവനങ്ങ് തീർത്തു.
അയ്യോ ആ
യെസ്. ആ അല്ല പിന്നെ അവനങ്ങ് തീർത്തെറിഞ്ഞു. ഡാ നിനക്കൊക്കെ ഇനി ഇവിടെ വല്ല പരാതി ഉണ്ടോ?
അയ്യോ.
അല്ല പിന്നെ. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് നൈസായിട്ട് പോവാ. പയ്യോ പൊട്ടച്ചോനെ, ഇവനൊക്കെ തീർക്ക. അമ്മയല്ല അച്ഛനാണ്, മിണ്ടാതെ പോടാ. അല്ല പിന്നെ ഗൈസ് ഇവിടെ താഴത്തെ സെക്യൂരിറ്റി നമുക്ക് ഫുള്ള് വെട്ടിച്ച് തീർക്ക. ആ തീർന്നു തോന്നുന്നു, സെക്യൂരിറ്റി ഇനി ഇല്ല തോന്നുന്നു. ഓ ഗൈസ് സപ്രസർ ഉള്ളതുകൊണ്ട് ഒരു പൊട്ടന്മാരും വെടിയൊക്കെ അറിയണില്ല കേട്ടോ. ഗൈസ് വരുന്നുണ്ട് ഫുൾ ടീം. ഗൈസ് നമ്മളെ കണ്ടു തോന്നണ ആരൊക്കെ.
നിക്കളാ ഞങ്ങളെ ബോസിനെ കൊന്ന നീ അങ്ങോട്ടാടാ രക്ഷപ്പെടണേ.
ഞാൻ നിന്റെ അച്ഛൻ്റെ വീട്ടിലേക്കൊന്ന് രക്ഷപ്പെടാൻ പോയത് എന്തേ?
അപ്പൊ അച്ഛൻ മരിച്ചിട്ട് ആ വീട് ഇപ്പൊ എൻ്റെ നാടാ, നീ അങ്ങനെ പോകണ്ട.
അല്ല പിന്നെ
ഉം.
ഒരു ബോസുണ്ട്, ഇവന്മാരുണ്ട്. അപ്പോൾ ഗൈസ് അവൻ്റെ തന്നെ മാരുതി സുസുക്കിൻ്റെ ഒരു വണ്ടി ഉണ്ട് ഇവിടെ. നമുക്ക് അതെടുത്തിട്ട് ഇവിടെ നിന്ന് പോവാം. അല്ല പിന്നെ അവനൊക്കെ ജീവിക്കാൻ അർഹത ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല.
ഡാ, ഇരിക്കടാ അവിടെ.
ഓടായിരുന്നിട്ട്. അപ്പോൾ ഗൈസ് നമ്മളിവിടെ രക്ഷപ്പെട്ടാണ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടെ ഗൈസ്. അതാരും മറക്കരുത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ പോവാം, വീട്ടിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ അപ്പോൾ ഗൈസ് നമുക്കൊരു കോള് വന്ന് നമ്മൾ വീട്ടിലേക്കല്ലേ കയറുന്നത്. പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് വിളിച്ചത്. സംഭവം എന്തിനാണെന്നൊന്നും അറിയില്ല എനിക്ക്. എന്തായാലും ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. നമ്മളെ വീടല്ലെങ്കിൽ വളഞ്ഞ് വീടൊക്കെ നശിപ്പിച്ചതാക്കും. എന്തായാലും ഗോൾഡൻ താറല്ല, അതായിട്ട് ഇത്ര പെട്ടെന്ന് നമുക്ക് വേറെ സ്ഥലത്തേക്ക് മാറാൻ പറ്റില്ല. നമുക്ക് രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി പ്രധാനമാണ്. വേറൊരു റെഡ് കളറ് വണ്ടി കൂടി ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പം ആ ഗോൾഡൻ താറും രണ്ട് വണ്ടിയും കൂടിയൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് അമ്മക്കണ്ട് ചെല്ലുക, അല്ലെങ്കിൽ അവന്മാരൊക്കെ കൂടി കത്തിച്ച് കളയും. അപ്പോൾ ഗൈസ് നമ്മളിത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ശ്ശേ. സാറേ എന്തിനാ സാറേ വിളിപ്പിച്ച്?
ഓഹോ, നിനക്ക് അറിയില്ലല്ലേ ഷോറൂമിൻ്റെ ഉടമയെ കൊന്ന് നിന്നെ ഞാൻ പൂജിക്കാടാ.
ഏയ് സാറേ അത്
ഹും, അത് എവിടോ കോൺസ്റ്റബിൾസ്, നിങ്ങളൊക്കെ എവിടെയാ? ഇവനെ പിടിച്ച് സെല്ലിലിടറോ.
Yes sir. ഏ സാറേ ഞാനെന്ത് ചെയ്തിട്ടാണ്?
നീ ഒന്നും ചെയ്തില്ല, പാവം. ഹും.
ഏ സാറേ ഇത് അവന്മാരല്ലേ?
ഹും, ആ സെല്ലാണ് നിന്റെ ഇനി മുതൽ സെല്ല്. ഹും, ഞാനവൻ്റെ ഇരട്ട സഹോദരനാ. നിനക്കെൻ്റെ അനിയനെ കൊല്ലണമല്ലേ?
ഏ ഇരട്ട സഹോദരനാ?
ഹും, എൻ്റെ അനിയനെ കൊന്നിട്ട് നീ ജീവിക്കാമെന്ന് നീ വിചാരിച്ചടാ.
അയ്യോ ചേട്ടാ അറിയാതെ പറ്റിയത് ചേട്ടാ.
നീ കൊ- ഈ മരണമൊക്കെ അറിയാതെ സംഭവിക്കുന്നതാ.
പക്ഷെ അത് അറിഞ്ഞിട്ട് സംഭവിക്കണ
ഓ, എനിക്കറിയില്ല.
ചേട്ടാ എന്നോട് കളിക്കരുത്.
ഡാ കോമഡി പീസേ,
അപ്പോൾ ഗൈസ് നമ്മളവിടെ വെയിൽ കൊള്ളിപ്പേക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഡാ കോമഡി പീസ് എങ്ങോട്ട് വാടാ,
ചേട്ടാ ഇവിടെ ഫുള്ള് ഇയാളെ ടീമാലോ, എന്നെ എന്തിനാ ഇയാൾക്ക്? ചേ
വാടാ കോമഡി പീസേ.
ചേട്ടാ
നിനക്ക് ഇച്ചിരി കോമഡി കൂടുതലാ, അതുകൊണ്ട് അങ്ങനെ വിളിക്കുന്നേ.
ചേട്ടാ എന്തിനാ ചേട്ടാ ഇത്രയും ആൾക്കാരെയും കൂടി ജയിലിൽ വന്ന്?
ഓഹോ, അറിയില്ല. ഹും, നിന്നെ കൊല്ലാനായി ഞാൻ പോലീസുകാരെൻ്റെ കയ്യിലാക്കി കൊണ്ടുവന്നടാ.
ഓഹോ അങ്ങനെയാണോ? അപ്പൊ പോലീസുകാരൊന്നും ഇപ്പം എൻ്റെ ഭാഗത്തല്ല, ആദ്യമൊക്കെ എൻ്റെ ഭാഗത്തായിരുന്നു.
ഈ ഇന്നത്തെ കാലം നിനക്കറിയുന്നല്ലേ മോനെ, കളക്ടറെ വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് കൊണ്ടുവരാം.
ഏയ് ചേട്ടാ, ഓ പത്ത് അഞ്ചാറ് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തല്ലാൻ വയ്ക്കൂലെന്ന് ചേട്ടൻ്റെ വിചാരം.
അടിച്ചോടിക്കടാ അവനെ. ആടാ, അത് തന്നെ വിചാരം. നോക്കാടാ,
എന്നാ നമുക്ക് നോക്കാം.
നീ ഇതിൽ തോക്കും, ഞാനാ പറയുന്നേ.
ഓ നമുക്ക് നോക്കട്ടെ ചേട്ടാ.
ഹും.
പുല്ല്.
ചേട്ടൻ്റെ ഓരോരുത്തരും ഇവിടെ അടി കിട്ടി വീണോണ്ടിരിക്കുക.
ഉം. പക്ഷെ നീ അടി കിട്ടി ഇപ്പൊ വീഴും മോനെ. എൻ്റെ പിള്ളേരൊക്കെ നല്ല ഫിറ്റാ.
എന്ത് തടിയന്മാരോ?
തടിയൊന്നല്ല, അത് മസിലാണ്, മസില്.
തേങ്ങയാണ് തേങ്ങ.
ഓ ചാവടാ നീ, ചാവടാ നീ, ചാവ്.
അയ്യോ ചേട്ടാ.
ഞാൻ
അപ്പോൾ ഗൈസ്, നമുക്ക് ചെറിയൊരു ഇത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അനിയൻ അലക്സ് അവനെ സി സി ടി വി കൂടെ പൊക്കി മറ്റേ കൂട്ടുപ്രതിയായിട്ട് എന്നിട്ട് അവനിൻ്റെ കൂടെ ഇട്ടു.
എന്നെന്തിനാ കുത്തണത്? കുറെ നേരമായല്ലോ.
അപ്പോൾ ഗൈസ്, അലക്സ് വെറും കൈയോടല്ല വന്ന്. ഈ പൊട്ടനെ ഈ പോലീസുകാർ ചെക്ക് ചെയ്തിട്ടില്ല. ഇവർ മണ്ടനാന്ന് എല്ലാവരും വിചാരം. ഈ മണ്ടൻ ഗണ്ണ് കൊടുത്തിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്. അവനുള്ള റിവെഞ്ച് എന്തായാലും നമ്മൾ ഇവിടെ തീർക്കും.
ചിലക്കട ഗണ്ട് പിടിക്കടാ.
ഓ അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചാണ്, ആരും മറക്കരുത്. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, ഓ ഇവൻ വീണ്ടും ഇവിടെ പടയൊരുക്കം തുടങ്ങിയോ?
എന്നെ കൊല്ലാനാക്കോ?
നീ ഇങ്ങോട്ട് വാ. അല്ല ചേട്ടാ, പിന്നെ ഇവിടെ ഫുള്ള് ആൾക്കാരാലോ.
ഓ നീ വീണ്ടും വന്നു. നിനക്ക് കിട്ടിയാ നീ പഠിക്കൂലടാ.
അല്ല ചേട്ടാ, പിന്നെ എനിക്ക് വെയിലുള്ള വരണ്ടേ?
ഓ ഞാൻ എന്നും വെയിൽ കൊള്ളുകടാ മനസ്സിനുള്ളിൽ എൻ്റെ അനിയനെ കൊന്നതിൽ.
അനിയനെ കൊന്നേലല്ലേ?
അവനെ നിനക്ക് തിരിച്ചു തരാൻ പറ്റുമോ? അനിയന് പകരം അനിയൻ. എമ്പുരാൻ്റെ കേട്ടിട്ടില്ലേ?
ഡാ ഡാ, നീ സിനിമ ഡയലോഗ് അടിച്ച് ഇവിടെ കൂടുതൽ ദാതാ പീസ് ഇറക്കിയിട്ടുണ്ടെങ്കിലോ അടിച്ച് നിന്റെ സാമാനം പൊട്ടിക്കും.
നീ എൻ്റെ സാമാനല്ല, അവര് നിന്റെ സാമാനം ഇപ്പൊ പൊട്ടിക്കാതെ നീ ശ്രദ്ധിച്ചോ? ഏട്ടാ എനിക്ക് അടികൊള്ളാവില്ല.
ആ കണ്ട നിന്റെ ആളുകൾ കിടന്ന് കൂന്ന്. ഏ ആരാ?
ഏട്ടായി ആളുകളല്ല, ഞാനാ അലക്സ്.
എടാ പോയി കുത്തടാ.
എനിക്കൊന്നും കുത്താ.
അങ്ങനെ കുത്ത്, കറക്റ്റ് മോന്ത കുത്ത് കേട്ടോ. അപ്പോൾ ഗൈസ്,
പരിപ്പിളകി.
നീയും നിന്റെ ഈ രണ്ട് പീക്കിരി ചെക്കന്മാർ നീ എന്ത് ചെയ്യാനാടാ?
നീ എന്നെ കുടുക്കിയല്ലേ?
അപ്പോൾ നിന്റെ അന്ത്യമല്ലേ
വിടറ മോനെ, നിന്നെ ഒന്നും ചെയ്തില്ലല്ലേ ഇനി.
എന്നാടാ? അപ്പോൾ ഓക്കെ ഗൈസ്, തീർത്തിട്ടുണ്ട് അവനെ.
അയ്യോ അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാനൊന്നും ചെയ്യില്ല.
ഇനി അവൻ്റെ കൂടെയുള്ള
അയ്യോ സോറി.
വേണ്ട മക്കളെ, നീയൊക്കെ ഇനി വലിയ ദാതായിട്ട്.
ആ വല്ലാണ്ട കുത്താൻ പോയത്, അപ്പോഴേക്കും അവൻ വെടിവെച്ച് കൊന്നു. മാറി.
ഓ എടാ, ചെറിയൊരു പണി കൊടു, സ്നൈപ്പർ എടുക്കുക. ആ എസ് ഐ ഇല്ലേ, അവൻ നമുക്കൊരു പണി തന്നു.
ആ കുണ്ടിക്കിട്ട് വെടിവെച്ചാൽ മതി.
നിനക്ക് സ്നൈപ്പറാണ്, എനിക്കധികം കൺട്രോൾ.
തല
ഓ അല്ല, ഇത് സപ്രസറിലുണ്ട്, സൈലൻസറിലുണ്ട്.
നേരെ നോക്കി വെടിയ.
ആ കിട്ടി കിട്ടി. അവൻ ഗണ്ണെടുത്തു. ഓ ഗണ്ണെടുത്തത് ഓർമ്മയുള്ളൂ, അപ്പത്തിനും തീർത്തു.
അപ്പോൾ ഗൈസ്, ഇവിടെ അവൻ്റെ കോൺസ്റ്റബിൾസ് ഉണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ ഏട്ടായി, ഞാൻ എന്താ നിങ്ങളുടെ പ്രതിമയാ?
എടാ കയറി കുത്തടാ നീ മോനൂസേ.
അതിന് മുന്നേ വെടിവെച്ച് കൊല്ലല്ലേ?
അയ്യോ, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാൽ നിനക്കെതിരെ നല്ല കേസ് ഞാൻ എടുക്കും.
ഏ
പോ സാറേ. അല്ല പിന്നെ
പോ സാറേ, ഇത് ജാക്കാ പറയുന്നത്, ജാക്ക് ധീരനാ.
അല്ല പിന്നെ കൈക്കൂലി മേടിക്കണോണ്ട് കുഴപ്പമില്ല, പിന്നെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാലപ്പോൾ കുഴപ്പം. അല്ല പിന്നെ അല്ലടാ മച്ചു മസൂദേ
ഞാൻ സെയ്ദ് മസൂദല്ല.
ഡാഡാ, അനക്ക് അതിനുണ്ടല്ലോ ഉറപ്പില്ലെന്ന് എനിക്കറിയാം. ഈ പൊട്ടനാണ് പറഞ്ഞ പൊട്ടൻ, ലോക പൊട്ടൻ.
നീ ആരാന്ന് വിചാരിച്ച് നീ നീ ആരടാ സ്റ്റീഫൻ നെടുമ്പള്ളിയാ?
അല്ല നിന്റെ തന്ത.
നീയേ ഓവർ ഉണ്ടാക്കണ്ട, ആകെ ഒരു വയസ്സിനെ വ്യത്യാസമുള്ളൂ. ചിലക്കല്ലേ
ഇനി
വൈനി.
എടോ അപ്പോൾ
നീ വീട്ടിൽ കയറുന്നില്ലേ? എനിക്കൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം.
സുഖമായിട്ട് ഉറങ്ങണം എന്ന് പറയണ്ട കേട്ടോ. ഏയ് ആ വയറിളകാളെ കുടി ഗുളി കുടിച്ചിട്ടേ നാരുണ്ട് ഇവിടെ അത്യാവശ്യം കേട്ടോ.
ഇളക്കല്ലടാ.
ആ എൻ്റെ അടുത്ത് പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ വയറിളകാളെ ഗുളി കുടിക്കണ്ട ഗുളി കുടിക്കണ്ടെന്ന്. വല്ല സോസ് എടുത്ത് അണ്ണാക്കി കയറ്റിക്കൂടെ.
ഏ ഓ എല്ലാം ഒപ്പിച്ചിട്ട് ആ വണ്ടി ഇവിടെ സുഖമായിട്ടിരിക്കുക. പിന്നെ ഏട്ടാ എനിക്കൊരു കാര്യമുണ്ട്, വണ്ടി നിങ്ങളുടെ ഇടയിൽ കുണ്ടി എൻ്റെ ഇരുന്നിരുന്ന് ഞാൻ മടുത്തു സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ഗുഡ് ബൈ.